Welcome to RK's Stories.
Iniyumeevazhiye 43. കുഴഞ്ഞു വീണ ആമിയയെ മഹി താങ്ങുന്നതിനിടയിൽ ശ്രീറാം വിശ്വനാഥ് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. സൈമൺ അയാളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും മഹി കണ്ണുകളാൽ അയാളെ വിട്ടേക്കാൻ പറഞ്ഞതും അവനതനുസരിച്ചു. മഹി അവളെയെടുത്ത് സെറ്റിയിലേക്ക് കിടത്തുന്നതിനിടയിൽ അങ്ങോട്ടേക്ക് ഓടിയെത്തിയ ആൽബുക്കുട്ടൻ ആ കാഴ്ച കണ്ട് കരയാൻ തുടങ്ങി. അവന്റെ കരച്ചിൽ കേട്ട് പുറകെ എത്തിയ ആമ്പലും നിഷയും അങ്ങോട്ടേക്ക് ഓടിയെടുത്തു. അപ്പോഴേക്കും സൈമൺ ടേബിളിലുണ്ടായിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് ആമിയയുടെ മുഖത്തേക്ക് കുടഞ്ഞിരുന്നു. ഞെട്ടിയുണർന്ന അവളുടെ മിഴികളിൽ ആദ്യം തടഞ്ഞത് ആൽബിക്കുട്ടന്റെ കരയുന്ന മുഖമാണ്. അവൾ സെറ്റിയിൽ എഴുന്നേറ്റിരുന്ന് അവനെ ചേർത്തു പിടിച്ചു. അപ്പോഴാണവൾ ചുറ്റിനും നിൽക്കുന്ന ഉത്കണ്ഠ നിറഞ്ഞ മുഖങ്ങൾ ശ്രദ്ധിച്ചത്. മഹി നീട്ടിയ കർച്ചീഫ് കൊണ്ടവൾ മുഖം തുടച്ചു. Are you okay now? ഹോസ്പിറ്റലിൽ പോണോ? ഏയ്, I am good. ഹോസ്പിറ്റലിലേക്കൊന്നും പോണ്ട. തീരെ പ്രതീക്ഷിക്കാതിരുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴുണ്ടായ ഒരു ഷോക്ക്, അത്രയേ ഉള്ളൂ. പറയുന്നതിനിടയിൽ അവൾ മടിയിലിരുന്ന ആൽബിക്കുട്ടന്റെ നെറുകയിൽ ചുണ്ടുകളമർത്തി. അവൻ ഒന്നുകൂടി അമ്മയുടെ ശരീരത്തിലേക്ക് ചേർന്നിരുന്നു. ആമ്പലും നിഷയും അവളുടെ ഇരുവശത്തുമായി ഇരുന്ന് ഇനി എന്തു വേണമെന്ന പോലെ മഹിയെയും സൈമണയും നോക്കി. നീ എന്തായാലും ആ വിൽഫ്രഡ് സാറിനെ ഒന്ന് വിളിച്ചു നോക്കിയേ. ആ ശ്രീറാം പറഞ്ഞത് മുഴുവൻ സത്യമാണോന്നറിയാലോ. ടേബിളിലിരുന്ന ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ടാണ് മഹി അത് പറഞ്ഞത്. അവൾ ഫോൺ വാങ്ങി DCPയെ വിളിക്കുന്നതും അയാളോട് സംസാരിക്കുന്നതും കേട്ടുകൊണ്ട് അവർ അവിടെയിരുന്നു. അല്പനേരത്തെ സംഭാഷണത്തിനൊടുവിൽ അവൾ ഫോൺ കട്ട് ചെയ്ത് വീണ്ടും മുഖം പൊത്തി. ശ്രീറാം പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നല്ലേ? മഹിയുടെ ചോദ്യം കേട്ട് മുഖത്തുനിന്നും കൈകൾ മാറ്റിയ ആമിയ തലകുലുക്കി. അവളുടെ കണ്ണുകൾ ആ സമയം കലങ്ങി ചുവന്നിരുന്നു. ഇനിയിപ്പോ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എന്തായാലും വലിയൊരു തെറ്റിദ്ധാരണയല്ലേ മാറിയത്. അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആമ്പൽ പറഞ്ഞു. നിഷയും സൈമണും അതിലിടപെടാതെ നിശബ്ദരായി ഇരുന്നതേയുള്ളൂ. ഞാനൊന്ന് വിനയേട്ടനെ വിളിക്കട്ടെ. ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് മഹി വിനയന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ആദ്യത്തെ റിങ്ങിൽ തന്നെ കോൾ കണക്റ്റായതും അവൻ ഫോൺ ചെവിയോടടുപ്പിച്ചു. പറയടാ. വിനയന്റെ ശബ്ദം അവൻ കേട്ടു. വിനയേട്ടാ, ഞങ്ങളിപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. ആ ശ്രീറാമിനെ കണ്ടു. ചോദിക്കേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അയാൾ നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു.
അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വിനയന്റെ ശബ്ദം വീണ്ടും കേട്ടു. അവിടെ ഇപ്പോ നിങ്ങളുടെ കൂടെ മോനുണ്ടോടാ? ഉണ്ട് വിനയേട്ടാ. നിനക്കൊന്ന് വീഡിയോ കോൾ വിളിക്കാമോ? അവനൊന്ന് കാണാനാടാ. ജനിച്ചിട്ട് ഇന്നേ വരെ എനിക്കെന്റെ മോനെ കാണാൻ പറ്റിയിട്ടില്ലടാ. അതിനെന്താ, ഞാൻ വിളിക്കാൻ വിനയേട്ടാ. അവൻ കോൾ കട്ട് ചെയ്തിട്ട് ആമിയെയും ആമ്പലിനെയും നോക്കി. എന്താ വിനയേട്ടൻ പറഞ്ഞത്? ആമ്പൽ ചോദിച്ചു. വീഡിയോ കോൾ വിളിക്കാൻ, ഏട്ടന് ആബിക്കുട്ടനൊന്ന് കാണണമെന്ന്. അവൻ അനുവാദത്തിന് വേണ്ടി ആമിയയെ നോക്കി. അവളൊന്നും പറയാതെ മടിയിലിരുന്ന് ആൽബിക്കുട്ടന്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു. മഹി വീഡിയോ കോൾ വിളിച്ച് ഫോൺ അവർക്ക് നേരെ നീട്ടി. ആമിയയുടെ അടുത്തിരുന്ന ആമ്പൽ സ്ക്രീനിൽ വിനയനെ കണ്ടു. അവന്റെ നോട്ടം ആമിയയുടെ മടിയിലിരുന്ന ആൽബിക്കുട്ടന് നേർക്കായിരുന്നു. വിനയന്റെ കണ്ണുകളിൽ തെളിഞ്ഞ സ്നേഹവും വാത്സല്യവും അതേസമയം തന്നെ ആമിയയുടെ നെഞ്ചിൽ ചാരിയിരിക്കുകയായിരുന്ന കുഞ്ഞിന്റെ മുഖം കാണാൻ സാധിക്കാത്തതിനുള്ള നിരാശയും ആമ്പൽ കണ്ടു. ആബിക്കുട്ട, ദേ അങ്ങോട്ട് നോക്കിയേ, മോന്റെ അച്ഛനെ കണ്ടു? ആമ്പൽ പറഞ്ഞത് കേട്ട് ആൽബിക്കുട്ടൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അമ്മയോട് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയതുപോലെ അവൻ മഹിയുടെ മൊബൈലിന്റെ സ്ക്രീനിലേക്ക് നോക്കി. ആബിമോനെ, ഇടറിയ ശബ്ദത്തിൽ വിനയൻ വിളിച്ചു. അവൻ ആമിയയുടെ മടിയിൽ നിന്നും ചാടിയിറങ്ങി മഹിയുടെ അടുത്ത് ചെന്ന് മൊബൈൽ കയ്യിലേക്ക് വാങ്ങിയിട്ട് അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. സംശയം തീർക്കാനെന്നോണം അവൻ തിരിഞ്ഞ് ആമിയയെ നോക്കി. അതേ എന്ന് പറയും പോലെ അവൾ തലകുലുക്കി. അച്ഛാ. അവന്റെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത് കേട്ട് വിനയന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ കാഴ്ച കണ്ടുനിന്നവരുടെയും കണ്ണുകളെ നനച്ചു. അച്ഛ, ഇതെവിടെയാ? എന്താ ഇങ്ങോട്ട് വരാത്തെ? വരാടാ ചക്കരെ, അച്ഛ വേഗം വരാട്ടോ. ജനിച്ചിട്ടിന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത വിനയനോട് ചിരപരിചയമുള്ളതുപോലെ അവൻ വാ തോരാതെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അച്ഛനില്ലാതിരുന്നതിന്റെ ദുഃഖം ആ കുഞ്ഞു മനസ്സിനെ എത്രത്തോളം വിഷമിപ്പിച്ചിരുന്നു എന്ന് ആമിയയ്ക്ക് മനസ്സിലായി. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് ഓർത്തുകൊണ്ട് അവൾ ആ അച്ഛന്റെയും മോന്റെയും സംസാരം കേട്ടുകൊണ്ട് അവർക്കിടയിലിരുന്നു. അല്പനേരത്തെ സംസാരത്തിനൊടുവിൽ മഹി ചോദിച്ചപ്പോൾ ആൽബിക്കുട്ടൻ ഫോൺ മഹിക്ക് തിരികെ നൽകി. മഹി. പറയ് വിനയേട്ടാ. എനിക്ക് നിന്നോടും ആമ്പുവിനോടുമാണ് പറയാനുള്ളത്. അവൻ ഫോണിൽ കൂടി പറഞ്ഞത് കേട്ട് മഹി ഫോണും പിടിച്ച് ആമ്പലിനടുത്തേക്ക് ചെന്നിരുന്നു. ആമിയയുടെ മടിയിലേക്ക് തിരികെ കയറിയ ആൽബിക്കുട്ടൻ അവിടെ ഇരുന്നു കൊണ്ട് എത്തിക്കുത്തി ഫോണിലെ അവന്റെ അച്ഛനെ കാണാൻ ശ്രമിച്ചു. ആമ്പലും ഫോണിലെ സ്ക്രീനിൽ കാണുന്ന വിനയനെ നേർക്ക് നോക്കി. എന്തെങ്കിലുമൊക്കെ കണ്ടെന്നും കേട്ടെന്നും പറഞ്ഞ് ഒളിച്ചോടാനുള്ളതല്ല ജീവിതം. കാണുന്നതും കേൾക്കുന്നതുമൊന്നും സത്യമാകണമെന്നുമില്ലെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
ജീവിതത്തിൽ ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുള്ളവരാണ് നിങ്ങൾ. എന്തു നടന്നാലും പരസ്പരം സംസാരിച്ച് തീരുമാനമെടുത്തു വേണം ജീവിതത്തിൽ ഒപ്പം നിൽക്കാൻ. സ്നേഹിച്ചിരുന്നവർ പരസ്പരം വേർപിരിയുമ്പോഴുണ്ടാവുന്ന വേദനയെന്തെന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കി കാണും. പക്ഷേ ഇനി ഒരിക്കലും തിരികെ കിട്ടാത്ത വിധം അതിലൊരാൾ ഇല്ലാതെയാകുമ്പോഴാണ് അതിൻ്റെ കാഠിന്യം എത്രമാത്രം നമ്മളെ ഇല്ലാതാക്കി കളയുമെന്നറിയൂ. അതുകൊണ്ട് ഇനിയെങ്കിലും സ്വയം വേദനിക്കാതെയും മറ്റുള്ളവർക്ക് വേദനയാകാതെയും സ്നേഹത്തോടെ ജീവിക്കൂ. വിനയൻ പറഞ്ഞു നിർത്തുമ്പോൾ ആമ്പലിന്റെയും മഹിയുടെയും കൈവിരലുകൾ അവരറിയാതെ തന്നെ പരസ്പരം കോർത്തുപോയിരുന്നു. നുരഞ്ഞൊഴുകിയെത്തിയ സ്നേഹം ഉള്ളിലാകെ പുളകങ്ങൾ നിറച്ച് മനസ്സിന്റെ കെട്ട് പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ കൈവിരലുകളിലെ തലോടലുകളിലൂടെ അതിനെ അടക്കി നിർത്തിക്കൊണ്ട് പരസ്പരം നോക്കിയ രണ്ടുപേരുടെയും മുഖങ്ങളിലപ്പോൾ ഓരോ പൂമരങ്ങൾ പൂത്തു നിന്നിരുന്നു. നിശബ്ദമായ ആ നിമിഷങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ആമിയയുടെ ശബ്ദമുയർന്നു. വിനയ്, നിങ്ങളൊരിക്കലും എൻ്റെ ആബിക്കുട്ടനെ വേണമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. എനിക്ക് അവൻ മാത്രമേയുള്ളൂ. എന്തു വന്നാലും ഞാൻ അവനെ വിട്ടു തരില്ല. അവൾ മടിയിലിരുന്ന ആൽബിക്കുട്ടനെ ഒന്നുകൂടി ചേർത്തു പിടിച്ചു. വിനയൻ സ്ക്രീനിൽ കൂടി ആ അമ്മയെയും മകനെയും നോക്കി. ഞാനൊരിക്കലും അവനെ നിങ്ങളിൽ നിന്നും വേർപിരിക്കില്ല. പക്ഷെ എന്റെ മകനെ കാണരുതെന്ന് പറയരുത്. തെറ്റുകാരനല്ലാതിരുന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലം സ്വന്തം മകനിൽ നിന്നും അകന്നു നിന്നു? അച്ഛനെ അന്വേഷിച്ചുകൊണ്ടുള്ള അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയോ? കൂടെ ഞാൻ ഉണ്ടായിരുന്നെങ്കിലും പലപ്പോഴും ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്റെ കുഞ്ഞിന്. എന്നിട്ടിപ്പോ അന്വേഷിച്ച് വന്നിരിക്കുന്നു. സംസാരിച്ച് വന്നപ്പോൾ ആമിയെ ദേഷ്യം കൊണ്ട് കിതച്ചു. അമ്മ വേണ്ടമ്മ, അച്ഛനോട് പിണങ്ങല്ലേ അമ്മ. ആൽബിക്കുട്ടൻ മടിയിലിരുന്ന് ചിണുങ്ങാൻ തുടങ്ങിയതും അവൾ സ്വയം നിയന്ത്രിച്ചു. മുത്തു മരിച്ചതറിഞ്ഞ് ഞാനവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നിങ്ങളുടെ ചാച്ചന്റെ ആൾക്കാർ എന്നെ പിന്തുടർന്നിരുന്നത് ഞാൻ അറിഞ്ഞില്ല. ആ പരിസരത്തേക്ക് കയറാൻ പോലും അവരെന്നെ അനുവദിച്ചില്ല. അന്നെന്നെ ഭീഷണിപ്പെടുത്തിയത് ആ ശ്രീറാമായിരുന്നു. ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് കരുതിയാണ് പിന്നീട് അങ്ങോട്ട് മനസ്സിനെ കല്ലാക്കി അകന്നു നിന്നത്. അന്ന് ആ സംഭവം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് മഹി ബാംഗ്ലൂരിലേക്ക് എത്തുന്നത്. പക്ഷെ അവൻ അവിടെയാണ് ജോലി ചെയ്യുന്നതെന്നറിയാൻ പിന്നെയും 2 വർഷമെടുത്തു. ആ സമയം മറ്റൊരു പ്രശ്നത്തിലായി പോയതുകൊണ്ടാണ് അവനോട് ഇക്കാര്യത്തെപ്പറ്റി ഞാൻ സംസാരിക്കാതിരുന്നത്. നേത്രയുടെ വിവാഹത്തിന് വരുമ്പോൾ എന്തായാലും സംസാരിക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ ഇങ്ങോട്ട് വിളിച്ചത്. ഇനിയും സംസാരം നീണ്ടാൽ ശരിയാകില്ലെന്ന് കണ്ടതും മഹി പറഞ്ഞു, ശരി വിനയേട്ടാ, ഞാൻ വിളിക്കാം. അവൻ ആ വീഡിയോ കോൾ കട്ട് ചെയ്തു.
ഇനി ആ അച്ഛനും മകനും തമ്മിലുള്ള കൂടിച്ചേരൽ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലെന്ന് അവൻ അറിയാമായിരുന്നു. എങ്കിലും നടക്കാൻ പോകുന്ന നേത്രയുടെ കല്യാണം അതിനൊരു തുടക്കമായേക്കാം എന്നവന് തോന്നി. നമുക്കെല്ലാം നാളെ തന്നെ തിരികെ പോകാൻ കേട്ടോ, മഹി പറഞ്ഞു. ഞാൻ വരുന്നില്ല മഹി, നിങ്ങൾ പോയാ മതി. അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് ആമി അത് പറഞ്ഞത്. വൈ, എന്തുകൊണ്ട് വരുന്നില്ലെന്ന്? രണ്ടാഴ്ച അവിടെ നിൽക്കണമെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? പിന്നെ ഇപ്പോഴെന്ത് സംഭവിച്ചു? വിനയേട്ടൻ വരുമെന്നുള്ള പേടി കൊണ്ടാണോ? സി ആമിയ, എന്തൊക്കെ പറഞ്ഞാലും ഇവന്റെ അച്ഛന്റെ വീടാണത്. കല്യാണം നടക്കാൻ പോകുന്നത് ഇവന്റെ അമ്മായിയുടെയും. അത് മാത്രമല്ല, വിനയേട്ടൻ പറഞ്ഞല്ലോ ഇവനെ അങ്ങേര് പിടിച്ചുകൊണ്ടുപോകാനൊന്നും പോകുന്നില്ലെന്ന്. ആ വീട്ടുകാർക്കുണ്ടാകില്ലേ തങ്ങളുടെ കൊച്ചുമോനെ കാണാനുള്ള ആഗ്രഹം? അത് നീ നിഷേധിക്കരുത്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് തന്നെ പോരും. വിനയേട്ടന് ഇഷ്ടമുള്ളപ്പോൾ പുള്ളി വന്ന് ഇവനെ കാണട്ടെ, അതല്ലേ നല്ലത്? അവന്റെ ചോദ്യത്തിന് ആമിയയ്ക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. പ്ലീസ് ആമിയ, ഞങ്ങളുടെ കൂടെ വരണം. ആ കുടുംബത്തിൽ ആമിയയും ഒരാളാണ് തന്നെ കരുതിക്കോളൂ. ആമ്പലും നിർബന്ധം പിടിച്ചു. പിന്നല്ലാതെ, ഇനിയിപ്പോ രാധേയത്തിലും കൈതാരത്തും സ്ഥലമില്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് പോര്, ഇല്ലേ നിച്ചു? സൈമൺ പറഞ്ഞത് കേട്ട് നിഷ അവനെ നോക്കി കണ്ണുമിഴിച്ചു. അല്ല, അങ്ങനെയെങ്കിലും ഒരു തീരുമാനമായെങ്കിലേ ഭക്ഷണം കഴിക്കാന്ന് ഓർത്തിട്ട് പറഞ്ഞതാ, വിശന്നിട്ട് വയ്യ. സൈമൺ വയറ് തിരുമ്മിക്കാട്ടി. നിഷ അവനെ നോക്കി കണ്ണുരുട്ടി. അയ്യോ സോറി ട്ടോ, വാ നമുക്ക് താഴേക്ക് പോകാം. ആമിയ ആൽബിയെ താഴെ നിർത്തിയിട്ട് എഴുന്നേറ്റു. എടേ, രാത്രി നമുക്ക് ഏതെങ്കിലും ഡാൻസ് ബാറിൽ പോയാലോ? താഴേക്ക് നടക്കുന്നതിനിടയിൽ ശബ്ദം താഴ്ത്തി സൈമൺ മഹിയോട് ചോദിച്ചു. ഈ അവസ്ഥയിൽ പോകാൻ പറ്റിയ സ്ഥലമല്ലേ, ഒന്ന് പോയടാ. എന്റെ മച്ചാനെ, ഇതല്ലേ പോകാൻ പറ്റിയ അവസ്ഥ. അവിടെ പോയി രണ്ടെണ്ണം അടിച്ച് കുറച്ചു നേരം ഡാൻസ് ചെയ്താലുണ്ടല്ലോ എല്ലാവരുടെയും മൂടൊക്കെ അങ്ങ് മാറും. മുന്നിൽ നടന്നിരുന്നവർ അവരുടെ സംസാരം കേട്ട് തിരിഞ്ഞു നോക്കിയതും സൈമൺ വായ പൂട്ടി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും മഹി ആദ്യം കൈതാരത്തേക്ക് വിളിച്ചാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. വിനയൻ നിരപരാധിയാണെന്നറിഞ്ഞതിന്റെ ആശ്വാസവും അതോടൊപ്പം ആൽബി തങ്ങളുടെ കൊച്ചുമകനാണെന്നറിഞ്ഞതിന്റെ സന്തോഷവും കൊച്ചിനെയും കൊണ്ട് വിനയൻ ഒറ്റക്കെന്ത് ചെയ്യുമെന്ന ആശങ്കയും പങ്കുവെക്കുന്നതിനിടയിൽ ആൽബിക്കുട്ടന്റെ അമ്മയാകാൻ പറ്റിയ ഒരു പെൺകൊച്ചിനെ കണ്ടുപിടിച്ച് വിനയനെ കെട്ടിക്കുന്ന കാര്യം വരെ അമ്മാവനും അമ്മായിയും നിന്ന നിൽപ്പിൽ ഫോണിൽ കൂടി സംസാരിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. ഒടുവിൽ നേത്ര അവരുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങിച്ചിട്ടാണ് കുഞ്ഞിനെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. മഹി വീഡിയോ കോൾ വിളിച്ചതും, മോനെ ഞാനാണടാ മോന്റെ അച്ചമ്മ, ഇത് അച്ചച്ചൻ, ഇത് മോന്റെ അമ്മായി എന്നെല്ലാം ആൽബിക്കുട്ടനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അമ്മായി വീണ്ടും ഫോണിന് മുന്നിലേക്ക് ചാടി വീണു. കാര്യം മനസ്സിലാകാതെ കുഞ്ഞാൽബി അവന്റെ അച്ചമ്മ പറഞ്ഞതിനൊക്കെ തലയാട്ടി. രാധേയത്തിലേക്ക് വിളിച്ചപ്പോൾ നമ്മുടെ കുഞ്ഞിനെ മാമോദീസ മുക്കി അവർ ക്രിസ്ത്യാനിയാക്കിയോടാ എന്നതായിരുന്നു അമ്മയുടെ ചോദ്യം.
അതിനവൻ മറ്റാരും കേൾക്കാതെ വാ നിറച്ച് നല്ല സമാധാനം പറഞ്ഞ് കേൾപ്പിച്ചിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്കും വിളിച്ച് മഹി അമ്മമ്മയോടും കാര്യം പറഞ്ഞു. എങ്കിൽ പിന്നെ ആ വിനയനെ കൊണ്ട് ആ പെൺകൊച്ചിനെ അങ്ങ് കെട്ടിച്ചാൽ പ്രശ്നം തീരില്ലേടാ എന്ന് ചോദിച്ചത് അമ്മമ്മ മാത്രമായിരുന്നു. കൊള്ളാലോ ഐഡിയ. ചേടാ, എന്തുകൊണ്ടിത് ഞങ്ങൾക്കാർക്കും തോന്നിയില്ല? ആബിക്കുട്ടനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആമിയെ നോക്കിയപ്പോൾ അവനും അങ്ങനെ തന്നെ ചിന്തിച്ചു. അവൻ ഫോണും പിടിച്ച് അവരുടെ അടുത്തു നിന്നും അല്പം മാറി നിന്നു. സംഗതി കൊള്ളാലോ അമ്മമ്മേ. അങ്ങനെ നടന്നാൽ ആൽബിക്കുട്ടൻ അമ്മയെയും കിട്ടും, അച്ഛനെയും കിട്ടും. പക്ഷേ മനസ്സിൽ പോലും അത്തരമൊരു കാര്യം ചിന്തിക്കാൻ സാധ്യതയില്ലാത്ത അവരെ എങ്ങനെ തമ്മിലൊന്ന് അടുപ്പിക്കുമെന്നതാണ് പ്രശ്നം. എന്നോടോ ബാല? ഫോണിൽ കൂടി അമ്മമ്മ പുച്ഛിച്ചത് കേട്ട് അവൻ പുരികങ്ങൾ ചുളുക്കി. എടാ, വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത നിന്നെയും ആമ്പുവിനെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിയുമെങ്കിലാണോ ആ കൊച്ചും വിനയനും? നീ അവരെ ഇങ്ങോട്ട് കൊണ്ടുവാ. ഇവിടെ കല്യാണമൊക്കെയല്ലേ, ബാക്കി ഞാൻ ഏറ്റു. ഓ അമ്മമ്മേ, നിങ്ങൾ മുത്താട്ടാ, ലവ് you. അവൻ ഫോണിൽ കൂടി അമ്മമ്മയെ പുന്നാരിക്കുന്നത് കണ്ട് ആമ്പലിന്റെ മുഖം ചുളിഞ്ഞു. എന്താടാ ചെക്ക, അമ്മമ്മയും കൊച്ചുമോനും കൂടി തമ്മിലൊരു സ്നേഹപ്രകടനം? എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല മോളെ, ഒരു ചെറിയ കല്യാണാലോചന. ആർക്ക്? എനിക്ക്, അല്ലാതെ വേറെ ആർക്ക്? എന്നിട്ട്? എന്നിട്ടെന്ത്, ആലോചിക്കാന്ന് ഞാൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഇന്നുവരെ കുറച്ച് ഉമ്മിക്കലല്ലാതെ നമ്മൾ തമ്മിൽ വേറെ വല്ലതും നടന്നിട്ടുണ്ടോ? അവൻ അവളുടെ കാതോരം ശബ്ദം താഴ്ത്തി ചോദിച്ചു. അതെന്റെ കുഴപ്പം കൊണ്ടാണോ? നിന്നോട് ആരാടാ പറഞ്ഞേ എന്തേലും കേട്ട ഉടനെ കുറ്റിയും പറിച്ചിറങ്ങിപ്പോകാനായിട്ട്? എന്നിട്ടവൻ വന്നേക്കുന്നു ഒന്നും നടന്നിട്ടില്ലെന്നും പറഞ്ഞ്. നീ പോയി വേറെ കെട്ടിയേച്ചും വാ, ഞാൻ നടത്തി തരാം. ആമ്പലിന്റെ ശബ്ദത്തിന് സൈലൻസർ ഉണ്ടായിരുന്നില്ല. ആഹാ കൊള്ളാം, ഇതാ പറയുന്ന ചങ്കരൻ പിന്നെ ഉണ്ട് കോക്കനട്ട് ട്രീ എന്ന്. ഹോ, അങ്ങേര് ഉപദേശിച്ച നാക്ക് വായിലേക്ക് ഇട്ട് കാണില്ല. അതിനു മുന്നേ തുടങ്ങി വീണ്ടും രണ്ടും കൂടി. നിഷ ഇടയ്ക്ക് കയറി. ഞാനാണോ പ്രശ്നമുണ്ടാക്കിയത്? ഇവനല്ലേ ഇളക്കാൻ നോക്കിയത്? ആമ്പൽ ചീറി. അമ്മ അമ്മ, അച്ഛ വന്ന അമ്മ ഇതുപോലെ വഴക്കിടോ? ആൽബിക്കുട്ടന്റെ ചോദ്യം കേട്ട് ആമ്പൽ നാക്ക് കടിച്ചു. അല്ലേലും നിനക്കിത് എന്തിന്റെ കേടാടാ മഹി? ഒന്നാമതേ അവളൊരു അരവട്ട്, അതിനിടക്ക് നീ ഭ്രാന്തും കൂടെ പിടിപ്പിച്ചാലോ? നിന്റെ മറ്റാക്കടാ വട്ട്.
സൈമന്റെ ചോദ്യത്തിനുള്ള മറുപടി അവന്റെ ചെവിയിൽ പറഞ്ഞിട്ട് ആമ്പൽ മുകളിലേക്ക് കയറിപ്പോയി. ഈശ്വരാ, ഇതുങ്ങൾ രണ്ടും എപ്പോഴും ഇങ്ങനെ തന്നെയാന്നോ? ആമിയെ ചോദിച്ചു. ഓ, മാനുഫാക്ചറിങ് ഡിഫക്റ്റാന്നേ, മാറത്തില്ല. ഇനി അവള് കുറച്ചു നേരം മര്യാദക്കിരുന്നാലോ ഇവൻ കയറി ചൊറിയും. ഇപ്പോ തന്നെ കണ്ടില്ലേ അവളുടെ വായിന്ന് കിട്ടാനുള്ളത് കിട്ടിയപ്പോ അവന്റെ മുഖത്തെ ആ ഒരു സംതൃപ്തി. സൈമൺ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ ദുഃഖം മറന്ന് ആമിയെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അന്ന് വൈകുന്നേരം എല്ലാവരും കൂടി പുറത്ത് കറങ്ങാൻ പോയി. ആമിയെ മടി പറഞ്ഞെങ്കിലും മഹി നിർബന്ധിച്ച് അവളെയും കൂടെ കൂട്ടി. നെക്സസ് ശാന്തിനികേതൻ മാളിലുള്ള ഫോക്സ് ഇൻ the field പബ്ബിലേക്കാണ് അവർ പോയത്. അവിടെ ഹിന്ദിയിലുള്ള സ്റ്റാൻഡപ്പ് കോമഡി ഷോ കണ്ട് അടുത്തിരുന്ന നിഷ പോലും ചിരിക്കുമ്പോൾ ഒന്നും മനസ്സിലായില്ലെങ്കിലും എല്ലാവരും ചിരിക്കുമ്പോൾ സൈമണും ചുമ്മാ കൂടെ ചിരിച്ചുകൊണ്ടിരുന്നു. ശോ പുല്ല്, വല്ല ഡാൻസ് ക്ലബിലും പോയിരുന്നേ കൊള്ളാവുന്ന നാല് പെൺപിള്ളേരുടെ ഇടയിൽ കയറി ഡാൻസ് എങ്കിലും കളിക്കായിരുന്നു. വെറുതെ ഇരുന്ന് ചിരിച്ച് പിരിയിളകിയപ്പോൾ ആത്മഗതം ചെയ്തത് അല്പം ഉറക്കെയായിപ്പോയെന്ന് നിഷ കിറുക്കിട്ട് കുത്തിയപ്പോഴാണ് അവനു മനസ്സിലായത്. അവളെ നോക്കി ഒന്ന് ഇളിച്ചു കാട്ടിയിട്ട് അവൻ മുന്നിലിരുന്ന ബീറെടുത്ത് വായിലേക്ക് കമഴ്ത്തി. തുടരും. ഇനിയുമീവഴിയേ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഭിപ്രായങ്ങൾ പറഞ്ഞും ഷെയറുകളും ലൈക്കുകളും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.